ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Nutrition, hygiene and basic pharmacology എന്ന മോഡ്യൂളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതിന്റെ തിയറി സെഷൻസ് വായിച്ചു കാണും. അപ്പോൾ അതിന്റെ എം സി ക്യു സെഷനിൽ ഇന്ന് നമ്മൾ മേജർ ആയിട്ട് ന്യൂട്രീഷൻ പാർട്ടായിരിക്കും, അതിന്റെ കൂടെ ഹൈജീന്റെ കുറച്ച് എം സി ക്യൂസും നമുക്ക് ഇന്ന് നോക്കാനുണ്ട്. ഓക്കെ, അപ്പം പരമാവധി നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക, കുറച്ച് ഫാസ്റ്റ് ആയിട്ട് നമുക്കിന്ന് പോകണം. First question, beriberi is caused mainly due to the deficiency of which of the following എന്നാണ്. അപ്പൊ ന്യൂട്രീഷന്റെ ഭാഗത്ത് മെയിൻ ആയിട്ടുള്ള വൈറ്റമിൻസ്, ആ ഓരോ വൈറ്റമിന്റെ എന്തൊക്കെയാണ് അതിന്റെ ഫങ്ഷൻസ്, നമ്മുടെ ബോഡിയിൽ ഓരോ വൈറ്റമിൻസിനും ഓരോ ഡ്യൂട്ടി ഫങ്ഷൻസ് ഉണ്ട്. അപ്പൊ ആ ഓരോ വൈറ്റമിന്റെ ആബ്സെൻസ് മൂലം ബോഡിക്ക് ഉണ്ടാകുന്ന ചില അബ്നോർമാലിറ്റീസ് ആണ് ഉണ്ടാകുന്ന കണ്ടീഷൻസ്. അപ്പൊ അത് പഠിച്ചാണ്, അത് വെച്ചിട്ട് പറയുന്ന ഒരു കണ്ടീഷനാണ് ഈ ബെറിബറി. ഓക്കെ, ഡെഫിഷ്യൻസി ഡിസോർഡേഴ്സിൽ വരുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് vitamin vitamin A, vitamin B, അങ്ങനെ വൈറ്റമിൻ ഡിഫൈൻഡ് ആയിട്ടുള്ള നെയിം കൂടാതെ തന്നെ ഓരോ വൈറ്റമിൻ അതിനായിട്ടുള്ള പേരുകളുണ്ട് അല്ലെ, തൈമിൻ, നിയാസിൻ എന്ന് പറഞ്ഞിട്ടുള്ള പേരുകളുണ്ട്. അപ്പൊ ഓരോ വൈറ്റമിന് അതിന്റെ ഏത് വൈറ്റമിൻ ആണെന്നുള്ളത് അതിന്റെ പേര്, അതിന്റെ ഡെഫിഷ്യൻസി ഡിസീസ്, അത് ഏത് പോർഷനാണ്, ഏത് ബോഡി പാർട്ടിനാണ് അഫക്ട് ചെയ്യുന്നത്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു ടേബിൾ ആക്കി തന്നെ പഠിച്ചു വെക്കുക. അപ്പൊ ബെറിബറി ഏത് ഡെഫിഷ്യൻ അല്ലെ ഏത് വൈറ്റമിന്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്യുക. Options thiamine, niacin, vitamin C and vitamin A ആണ്. ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ബെറിബറി ആൻസർ is thiamine ആണ്. Okay, thiamine is vitamin B one. Vitamin B വണ്ണിനെയാണ് നമ്മൾ തയമിൻ എന്ന് പറയുന്നത്. അപ്പൊ തയമിൻ ആണ് ഈ ബെറിബറി അല്ലെങ്കിൽ ഈ ഒരു ഡെഫിഷ്യ തയമിന്റെ അഭാവം അല്ലെങ്കിൽ വൈറ്റമിൻ ബി വണ്ണിന്റെ അഭാവം മൂലം ബോഡിക്ക് ഉണ്ടാവുന്ന ഒരു ഡിസീസ് ആണ് ബെറിബറി. അപ്പം ഇത് നമ്മുടെ cardiovascular system, muscular system, nervous system, digestive system ഇങ്ങനെയുള്ള ബോഡിയിലെ വേരിയസ് പാർട്സിനെ എഫക്ട് ചെയ്യുന്ന ഒരു ഡിസീസ് ആണ് ബെറിബറി. രണ്ട് തരത്തിലുള്ള ബെറിബറിയാണ് മെയിനായിട്ടും പഠിക്കാനുള്ളത്. Okay, very very important, wet beriberi and dry beriberi. അപ്പൊ തയമിന്റെ അഭാവം മൂലം ബോഡിക്ക് രണ്ട് തരത്തിലുള്ള കണ്ടീഷൻ വരാം, ഒന്നുകിൽ wet beriberi and dry beriberi. അപ്പൊ അതിൽ വെറ്റ് ബെറിബറി എന്നുള്ളത് കാർഡിയോ വാസ്കുലാർ സിസ്റ്റത്തെ അഫക്ട് ചെയ്യുന്ന ബെറിബറി ആണ്. ഓക്കെ, കാർഡിയ കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തെ അഫക്ട് ചെയ്യുന്നതാണെങ്കിൽ അതിനെ നമുക്ക് വെറ്റ് ബെറിബറി എന്ന് പറയാം. അതേസമയം ഡ്രൈ ബെറിബറി ആണ് എന്നുണ്ടെങ്കിൽ അത് നെർവസ് സിസ്റ്റത്തിനെയാണ് എഫക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതെന്തെങ്കിലും നിങ്ങളൊരു കോഡ് വെച്ചിട്ട് പഠിക്കാം, ഡബ്ല്യു സിന്നോ ഡി എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു കോഡ് ഓർത്ത് വെച്ചിട്ട് പഠിക്കാം. ഓക്കെ, വെറ്റ് ആണെങ്കിൽ കാർഡിയോവാസ്കുലർ സിസ്റ്റം ആണ് എഫക്ട് ആവുന്നത്, ഡ്രൈ ബെറിബറി ആണെങ്കിൽ നെർവസ് സിസ്റ്റം ആണ് എഫക്ട് ആവുന്നത്. ഇനി ഈ തൈമിന്റെ കുറച്ച് ഫങ്ഷൻസ് ഒന്ന് ഓർത്ത് വെക്കുക. നമ്മുടെ ബോഡിയിലെ ഗ്ലൂക്കോസിന്റെ മെറ്റാബോളിസത്തിന് ആവശ്യമായ ഒരു ഘടകമാണ് ഈ തയമിൻ അല്ലെങ്കിൽ വൈറ്റമിൻ ബി വൺ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്ലൂക്കോസ് മെറ്റാബോളിസം അഫക്ട് ആവുന്നത് കൊണ്ട് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കാം. ഗ്ലൂക്കോസ് മെറ്റാബോളിസം ഒരു ബേസിക് ആയിട്ടുള്ള നമ്മുടെ മെറ്റാബോളിക് ഫംഗ്ഷൻ ആണ്. അപ്പൊ അതിനെ തൈമിൻ ഇല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, ആ ഒരു ഗ്ലൂക്കോസിന്റെ മെറ്റാബോളിസം നടക്കില്ല. അപ്പോ അത് സിവിയർ കോംപ്ലിക്കേഷന് കാരണമാകുന്നുണ്ട്. ഇനി ഏതൊക്കെ ഫുഡിലാണ് ഈ തയമിൻ അല്ലെങ്കിൽ വൈറ്റമിൻ ബി വൺ ഉള്ളത് അത് ഓർത്ത് വയ്ക്കുക. ഹോൾ ഗ്രെയിൻസിൽ ഉണ്ട് vitamin B one or thiamine, അല്ലെങ്കിൽ ലെഗ്യൂംസിലുണ്ട്. ഓക്കെ, പയർ വർഗ്ഗങ്ങൾ, നട്ട്സിലുണ്ട്. അതേപോലെ തന്നെ സീഡ്സ്, സീഡ്സ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സീഡ് വെജിറ്റബിൾസ് ഒക്കെ ഇല്ലേ, അതിലും തയമിന്റെ പ്രസൻസ് ഉണ്ട്. ഇനി വൈറ്റമിൻ ബി വൺ ആണ് ഏറ്റവും ആദ്യം കണ്ടുപിടിച്ച ബി വൈറ്റമിൻ. ഓക്കെ, നമുക്ക് കുറെ ബി വൈറ്റമിൻസ് ഉണ്ട്, B one, B two, B twelve, അങ്ങനെ കുറെ ബി വൈറ്റമിൻസ് ഉണ്ട്. അപ്പൊ ആ ബി വൈറ്റമിൻസിൽ തന്നെ ഏറ്റവും ആദ്യം കണ്ടുപിടിച്ച വൈറ്റമിൻ ഏതാണ്? തൈമിൻ ആണ്. അതുകൊണ്ടാണ് തന്നെ വൈറ്റമിൻ ബി വൺ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇനി തൈമിൻ എന്ന് പറയുന്നത് ഒരു വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻ ആണ്. അപ്പൊ വൈറ്റമിൻസിന്റെ ഒരു പോർഷനിൽ നിങ്ങൾ ഓർത്ത് വെക്കുക, വാട്ടർ സോല്യൂബിൾ ഏതൊക്കെയാണ്, ഫാറ്റ് സോല്യൂബിൾ ഏതൊക്കെയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് കോഡ് അറിയായിരിക്കും. ഓക്കെ, ബി സി ആണ് വാട്ടർ സോല്യൂബിൾ, അടക്കാണ് fat soluble. ADEK means vitamin A, D, E and K. അടക്കാണ് fat soluble ആയിട്ടുള്ളത്. B and C is water soluble. അപ്പോ ബി എന്ന് പറയുന്നത് എന്താണ്? വാട്ടർ സോല്യൂബിൾ ആണ്. അപ്പൊ ബിയുടെ വിഭാഗത്തിൽ വരുന്ന എല്ലാ വൈറ്റമിൻസും എന്തായിരിക്കും? വാട്ടർ സോല്യൂബിൾ ആയിരിക്കും. ഓക്കെ, അപ്പം ഈ വാട്ടർ സോല്യൂബിൾ ആയതുകൊണ്ട് തന്നെ ഇത് ബോഡിയിൽ സ്റ്റോർ ആവത്തില്ല. ഇത് പെട്ടെന്ന് തന്നെ എന്താവും? കൺസ്യൂം ആവും. വാട്ടറിൽ സോല്യൂബിൾ ആയതുകൊണ്ട് നമ്മുടെ ബോഡിയിലെ എല്ലാ ഡൈജസ്റ്റീവ് ഫംഗ്ഷനും ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആവുന്നത് എന്താണ്? വാട്ടർ ആണ്. വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻ ആയതുകൊണ്ട് തന്നെ അത് ബോഡിയിൽ സ്റ്റോർ ആവുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി ഇതിന്റെ കൺസംഷൻ അത്യാവശ്യമാണ്. Okay, vitamin B one or thiamine. അപ്പം നമ്മൾ ഈ പോളിഷ്ഡ് റൈസ് അല്ലെങ്കിൽ റിഫൈൻഡ് ഗ്രെയിൻസ് ഒക്കെ ഏറ്റവും കൂടുതൽ സ്റ്റാപ്പിൾ ഫുഡായിട്ട്, അത് സ്റ്റേപ്പിൾ ഫുഡ് എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ഏറ്റവും കൂടുതൽ ഒരു ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ സ്റ്റേപ്പിൾ ഫുഡ് എന്താണ്? റൈസ് ആണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ സ്റ്റേപ്പിൾ ഫുഡ് മീൻസ് നമ്മൾ ഏത് ഒരു കൺട്രിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഡയറ്റിനെയാണ് നമ്മൾ എന്താണ് ആ ഒരു സ്റ്റേപ്പിൾ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പോളിഷ്ഡ് റൈസ് അല്ലെങ്കിൽ റിഫൈൻഡ് റൈസ് ഒക്കെ ഏറ്റവും കൂടുതൽ സ്റ്റേപ്പിൾ ഫുഡായിട്ട് ഉപയോഗിക്കുന്ന റീജിയൻസിലാണ് ഈ ഒരു തൈമിൻ ഡെഫിഷ്യൻസി ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ റിഫൈനിങ് പ്രോസസ് ഉണ്ട് റൈസിന്റെ ആ ഒരു, അല്ലെ റൈസ് അല്ലെങ്കിൽ ഗ്രെയിൻസ്, ഏതെങ്കിലും ഒരു ഗ്രെയിൻസ് ആയിക്കോട്ടെ, ആ ഗ്രെയിൻസിന്റെ റിഫൈൻ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിൽ ആ ഗ്രെയിന്റെ ഔട്ടർ പോർഷൻ ഉണ്ട്. ഓക്കെ, ഔട്ടർ പോർഷൻ, ആ തവിടുള്ളൊരു പോർഷൻ ഉണ്ട്. ഇപ്പൊ റെഡ് റൈസിന്റെ ഒക്കെ ആണെങ്കിൽ ആ പോളിഷ് ചെയ്യുന്ന സമയത്ത് ആ ഒരു തവിട് അങ്ങ് പോകും. അപ്പൊ അതിലാണ് ഈ തയമിൻ കണ്ടന്റ് ഉള്ളത്. അപ്പൊ ഇത് റിമൂവ് ആവുമ്പോ എന്താണ്, ഓട്ടോമാറ്റിക്കലി ആ തയമിൻ കണ്ടന്റ് റിമൂവ് ആവും. അപ്പൊ എന്താണ്, ഈ സ്റ്റേപ്പിൾ ഫുഡ് ആകുന്ന ഇതാവുന്ന സമയത്ത് തയ ഇതായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാരത് ഭക്ഷിക്കുന്നത്. അപ്പൊ തയമിൻ പോളിഷ് ചെയ്ത റൈസിൽ എന്താണ് ഇല്ലാത്തത് കാരണം തയമിൻ ഡെഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി അവിടെ ഡെവലപ്പ് ആവും. അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കുക. Common in the regions where polished rice അല്ലെങ്കിൽ refined grains are main dietary. Developed കൺട്രീസിലേക്ക് വരുവാണെങ്കിൽ തയമിൻ ഡെഫിഷ്യൻസി ഏറ്റവും കൂടുതൽ ആൽക്കഹോളിസം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൽക്കഹോൾ ഉപയോഗിക്കുന്നതിലെ ആൾക്കാരിലാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. അപ്പം അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൽക്കഹോള് നമ്മുടെ ഈ തയമിന്റെ അബ്സോർപ്ഷനെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു മെക്കാനിസം അവിടെ വരുന്നത് കൊണ്ടാണ്. ഈ തയമിൻ ഡെഫിഷ്യൻസിയുടെ ഏർലി സിംറ്റം, അതായത് നേരത്തെ ഇത് ഈ ഒരു സിംറ്റം ഉണ്ട് ഉണ്ടായി തുടങ്ങുന്ന സമയത്ത് ഫീൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഫാറ്റീഗ്, ഇറിറ്റബിലിറ്റി, അതേപോലെ തന്നെ മെമ്മറി ലോസ് ആവുക, ലോസ് ഓഫ് അപ്പറ്റൈറ്റ്, ഉറക്കമില്ലായ്മ, ഇങ്ങനെയുള്ള ധാരാളം സിംറ്റംസ് ഈ തയമിൻ ഡെഫിഷ്യൻസിയുടെ ഇനിഷ്യൽ സ്റ്റേജിൽ സിംറ്റംസ് ആയിട്ട് വരാറുണ്ട്. ഓക്കെ, അപ്പം സിവിയർ ആയിട്ട് വരുമ്പോഴാണ് വെർണിക് കോർസാക്കോഫ് സിൻഡ്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡറിലേക്ക് അത് മാറുന്നത്. അത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടേം ആണ്. ഓക്കെ, സിവിയർ ആയിട്ടുള്ള thiamine deficiency causes Wernicke Korsakoff syndrome. അത് ഒരു സീരിയസ് ആയിട്ടുള്ള ന്യൂറോളജിക്കൽ ഡിസോർഡർ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു തൈമിൻ അല്ലെങ്കിൽ വൈറ്റമിൻ ബി വണ്ണിന്റെ പോർഷനിൽ ഒന്ന് ഓർത്ത് വെക്കുക. Next question, fructose is absorbed into the blood through intestinal mucosa by the process called. ഫ്രക്ടോസിനെ ബ്ലഡിലേക്ക് ഇന്റസ്റ്റിനൽ മ്യൂക്കോസ വഴി അബ്സോർബ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെ എന്താണ് വിളിക്കുന്നത്? ഓപ്ഷൻസ് നോക്കാം. Co transport mechanism, active transport, facilitate transport and none of the above. അപ്പോ നമ്മുടെ ബോഡിയിൽ ധാരാളം ഷുഗേഴ്സ് അബ്സോർപ്ഷൻ, മെറ്റാബോളിസം, ഇങ്ങനെ നമ്മൾ ഫുഡ് കൺസംഷൻ തൊട്ട് അത് ഫൈനലി അസിമുലേറ്റ് ആവുന്നത് വരെ ധാരാളം പ്രോസസ്സ് കൂടാണ് കടന്നു പോകുന്നത്. അപ്പൊ ഫ്രക്ടോസ് എന്ന ആ ഒരു sugar, glucose, fructose, lactose, mannose ഇതൊക്കെ ഷുഗേഴ്സ് ആണ്. അപ്പൊ ഫ്രക്ടോസ് ബ്ലഡിലൂടെ അബ്സോർബ് ചെയ്യുന്നത് എന്താ ഇന്റസ്റ്റൈനൽ മ്യൂക്കോസ വഴിയാണ് ഇത് നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ് ആവുന്നത്. അപ്പൊ ഈ ഒരു പ്രോസസ്സിൽ ഇൻവോൾവ് ആവുന്ന ആ ഒരു ട്രാൻസ്പോർട്ട് മെക്കാനിസം എന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ട്രാൻസ്പോർട്ട് മെക്കാനിസം നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ബോഡിയിൽ മെയിൻ ആയിട്ടുള്ള മെറ്റാബോളിക് ആക്ടിവിറ്റീസിൽ ഏതൊക്കെയാണ് ട്രാൻസ്പോർട്ട് മെക്കാനിസം വരുന്നത്? അതിൽ ആക്റ്റീവ്, ഫെസിലിറ്റേറ്റഡ്, പാസീവ്. അപ്പൊ ഇതിൽ തന്നെ ഓരോ ടൈപ്സ് ഉണ്ട്. അപ്പൊ ഇത് അറിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കറക്റ്റ് ആയിട്ട് മാർക്ക് ചെയ്യാനായിട്ട് പറ്റുക. അപ്പൊ ഫ്രക്ടോസ് എപ്പോഴും അബ്സോർബ് ചെയ്യുന്നത് ഫെസിലിറ്റേറ്റഡ് ട്രാൻസ്പോർട്ട് വഴിയാണ്. അപ്പൊ എന്താണ് ഫെസിലിറ്റേറ്റഡ് ട്രാൻസ്പോർട്ട്? അപ്പൊ ഫ്രക്ടോസ് ഒരു സ്മോൾ ഇൻറ്റസ്റ്റൈൻ ഒരു ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ വഴിയാണ്. ഓക്കെ, കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആണ്. അപ്പം അതൊരു പാസീവ് ഫോം ഓഫ് ട്രാൻസ്പോർട്ട് ആണ്. അതായത് ആക്റ്റീവ് ഫോം ഉണ്ട്. ആക്റ്റീവ് ഫോം ഓഫ് ട്രാൻസ്പോർട്ടിൽ ധാരാളം എനർജി ആവശ്യമായിട്ടുണ്ട്. അതേസമയം പാസീവ് ഫോമിലേക്ക് വരുമ്പോൾ അവിടെ എനർജിയുടെ ആവശ്യമൊന്നും ഇല്ലാതെ ഒരു കോൺസെൻട്രേഷന്റെ ബേസിസിൽ ട്രാൻസ്പോർട്ട് ഓഫ് ഷുഗേഴ്സ് അല്ലെങ്കിൽ മോളിക്യൂൾസ് നടക്കുന്നതിനെ ആണ് നമ്മൾ ഈ passive form of transport which does not require energy. അപ്പോൾ ഈ നമ്മുടെ ഈ ഫ്രക്ടോസ് പാസീവ് ആണെങ്കിലും ഇതിനെ അസിസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് കാരിയർ പ്രോട്ടീൻസ് ഉണ്ടാവും. ആ ഒരു സെൽ മെംബ്രെയിനിലായിരിക്കും ആ കാരിയർ പ്രോട്ടീൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കാരിയർ പ്രോട്ടീൻസ് ആയിരിക്കും ഈ ഫ്രക്ടോസിന്റെ cell to cell across cell മെംബ്രെയിനിലുള്ള മൂവ്മെന്റിനെ facilitate ചെയ്യുന്നത്. അതായത് മൂവ്മെന്റിനെ എന്താ ഒന്നും കൂടെ ഒന്ന് എന്താ പ്രോസസ് ഒന്ന് ഫെസിലിറ്റേറ്റ് ചെയ്യുക അല്ലെ, ഒന്ന് അസിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ വരുന്നത് കൊണ്ടാണ് ഈ കാരിയർ പ്രോട്ടീൻസിന്റെ പ്രസൻസ് കാരണമാണ് fructose is absorbed through facilitated diffusion എന്ന് പറയുന്നത്. ഇപ്പൊ ഫ്രക്ടോസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഫ്രക്ടോസ് എപ്പോഴും ഹയർ കോൺസെൻട്രേഷൻ, അതിൽ ഹൈ ഹയർ കോൺസെൻട്രേഷൻ എവിടെയാണോ ഫ്രക്ടോസിനുള്ളത് അവിടെ നിന്നും ഒരു ലോവർ കോൺസെൻട്രേഷനിലോട്ടായിരിക്കും മൂവ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞത്, പാസീവ് ഫോം എന്ന് പറഞ്ഞത്. എപ്പോഴും നമുക്ക് ആക്റ്റീവ് ഫോം വരുമ്പോ എന്താണ്, ഒരു ലോ കോൺസെൻട്രേഷനിലേക്ക് വീണ്ടും നമ്മൾ പുഷ് ചെയ്യുന്ന ഒരു പ്രോസസ്സിലേക്കാണ് നമ്മൾ ആക്റ്റീവ് അല്ലെങ്കിൽ എനർജി വേണ്ട പ്രോസസ്സിനെ പറയുന്നത്. പക്ഷെ പാസീവ് ഫോമിൽ എപ്പോഴും ഒരു കോൺസെൻട്രേഷൻ ബേസ്ഡ് ആയിരിക്കും അവിടെ ഷുഗറിന്റെ മൂവ്മെന്റ് വരുന്നത്. അപ്പൊ in case of fructose carrier proteins involve ആയതുകൊണ്ട് എന്താണ്, ഒരു ഫെസിലിറ്റേറ്റഡ് ട്രാൻസ്പോർട്ട് ആണ് അവിടെ നടക്കുന്നത്. അപ്പം എവിടുന്നാണ് എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കുക. സ്മോൾ ഇൻഡസ്റ്റൈനിൽ നിന്നും എപ്പിത്തീലിയൽ സെൽസിലേക്കാണ് പോകുന്നത്. എപ്പിത്തീലിയൽ സെൽസ് നമ്മുടെ ഇൻഡസ്റ്റൈനിൽ ലൈൻ ചെയ്തിട്ടുണ്ട് ഉള്ളില്. അപ്പൊ സ്മോൾ ഇൻഡസ്റ്റൈനിൽ നിന്നും എപ്പിത്തീലിയൽ സെൽസിലേക്ക് ഉള്ള ഫ്രക്ടോസിന്റെ മൂവ്മെന്റ് ആണ് ഈ ഒരു ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ നടക്കുന്നത്. അപ്പോ ഈ ഈ ഒരു കാരിയർ പ്രോട്ടീനെ അല്ലെങ്കിൽ ഫ്രക്ടോസ് ട്രാൻസ്പോർട്ടർ പ്രോട്ടീൻ സ്പെസിഫിക് ആയിട്ടുള്ള ആ ഒരു പ്രോട്ടീനെ പറയുന്ന പേര് ഗ്ലൂട്ട് ഫൈവ് എന്നാണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഗ്ലൂട്ട് ഫൈവ്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടും ക്വസ്റ്റ്യൻ വരാം. Fructose is absorbed through facilitated diffusion. The carrier protein involved in this metabolism is. Okay, അങ്ങനെ ചോദിച്ചാൽ എന്താണ്? ഗ്ലൂട്ട് ഫൈവ് ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം ഈ ഇൻഡസ്റ്റിനൽ സെൽസിന്റെ ഉള്ളിലേക്ക് ഫ്രക്ടോസ് ചെന്ന് കഴിഞ്ഞാല് then Indus ആ ഒരു എപ്പിത്തീലിയൽ സെൽസിൽ നിന്നും പിന്നെന്താണിത് ബ്ലഡ് സ്ട്രീമിലേക്ക് വീണ്ടും ഫ്രക്ടോസിന്റെ ട്രാൻസ്പോർട്ട് നടക്കണം അല്ലെ? അപ്പം വെറുതെ എപ്പിത്തീലിയൽ സെൽസിൽ മാത്രം ഇരുന്നിട്ട് കാര്യമുണ്ടോ? ഫ്രക്ടോസ് നമ്മൾ കൺസ്യൂം ചെയ്തു സ്മോൾ ഇൻഡസ്റ്റൈനിൽ നിന്ന് അത് എപ്പിത്തീലിയൽ സെൽസിലേക്ക് എത്തി. എപ്പിത്തീലിയൽ സെൽസ് നിന്ന് ഇത് ഫർദർ എന്താണ് ബ്ലഡിലോട്ട് ഇത് പോകണം. ബ്ലഡ് സ്ട്രീമിലേക്ക് എന്ത് ചെയ്യണം? ഫ്രക്ടോസ് ചെല്ലണം. ആ ബ്ലഡ് സ്ട്രീമിലേക്ക് ഈ ഫ്രക്ടോസിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് വേറൊരു ട്രാൻസ്പോർട്ടർ പ്രോട്ടീൻ ഉണ്ട്. ആ ഒരു ട്രാൻസ്പോർട്ടർ പ്രോട്ടീനെയാണ് നമ്മൾ പറയുന്നത് ഗ്ലൂട്ട് ടു എന്ന്. അപ്പൊ ഇങ്ങനെയാണ് fructose from small intestine to body cells then blood സ്ട്രീമിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നത്. First by facilitated transport via നമ്മൾ പറഞ്ഞ പോലെ ഗ്ലൂട്ട് ഫൈവ്. ഗ്ലൂട്ട് ഫൈവ് വഴി അത് ഇൻഡസ്റ്റിനൽ എപ്പിത്തീലിയൽ സെൽസിലേക്ക് പോകും. എന്നിട്ട് ഈ ഇൻഡസ്റ്റിനൽ എപ്പിത്തീലിയൽ സെൽസിൽ നിന്നും നേരെ എന്ത് ചെയ്യും? ബ്ലഡ് സ്ട്രീമിലേക്ക് വരും. ആ ബ്ലഡ് സ്ട്രീമിലേക്ക് പോകുമ്പോൾ ഇൻവോൾവ് ആയിട്ടുള്ള ആ ഒരു കരിയർ പ്രോട്ടീനെയാണ് ഗ്ലൂട്ട് ടു എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഗ്ലൂട്ട് ഫൈവ് ആൻഡ് ടു, നിങ്ങൾ ഫൈവ് ടു എന്നുള്ളൊരു കോഡ് ഓർത്ത് വെച്ച് വെക്കുക. അപ്പം ഫ്രക്ടോസ് എന്നുള്ള ആ ഒരു ഷുഗറിന് എന്താണ് ഫൈവ് കാർബൺ ആണുള്ളത്. അപ്പൊ ഫൈവ് കാർബൺ ആയതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ആ ഒരു കോഡ് വെച്ചിട്ട് ഫൈവ് ടു എന്നെങ്കിലും ഓർത്ത് വെക്കുക. അപ്പൊ ഗ്ലൂട്ട് എന്നുള്ള ആ ഒരു അത് നിങ്ങൾ കാണാതെ പഠിക്കുകയാണെങ്കിൽ ഈ ഒരു രണ്ട് പ്രോട്ടീൻ നിങ്ങൾക്ക് തെറ്റിപ്പോകത്തില്ല. അപ്പൊ ഫസ്റ്റ് നമ്മൾ എപ്പോഴും എന്താണ് ഫുഡ് കൺസ്യൂം ചെയ്തിട്ട് ഇൻഡസ്റ്റിനിലോട്ടാണ് വരുന്നത്. അപ്പൊ ഇൻഡസ്റ്റിനിൽ നിന്ന് നേരെ അത് ഇൻഡസ്റ്റിനൽ സെൽസിലേക്ക് അല്ലെങ്കിൽ എപ്പിത്തീലിയൽ സെൽസിലേക്ക് പോകുന്നു. അതിനുശേഷം അതെന്താണ് ബ്ലഡ് സ്ട്രീമിലേക്ക് പോകുന്നത്. അപ്പം ഇതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ഫ്രക്ടോസ് എപ്പോഴും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള, നമ്മുടെ ഗ്ലൂക്കോസ് മെറ്റാബോളിസം പോലെ അല്ല ഫ്രക്ടോസ് മെക്കാനിസം നടക്കുന്നത്. ഗ്ലൂക്കോസ് അബ്സോർപ്ഷൻ നമ്മുടെ ബോഡിയിൽ നടക്കുന്നത് ഒരു ആക്റ്റീവ് ട്രാൻസ്പോർട്ട് പ്രോസസ്സ് വഴിയാണ്. നമ്മൾ പറഞ്ഞതുപോലെ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് പ്രോസസ്സിന് എന്താണ്, അതിന് എനർജി അത്യാവശ്യമായിട്ടുണ്ട്. അവിടെയും ഒരു ട്രാൻസ്പോർട്ടർ വേണം. അപ്പം ഗ്ലൂക്കോസിന്റെ കേസിൽ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തില് ഇൻവോൾവ് ആയിട്ടുള്ള ട്രാൻസ്പോർട്ടറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് S G L T one, which is sodium glucose co transporter one.
ഓക്കെ, അപ്പൊ ഗ്ലൂക്കോസിന്റെ ആ ഒരു ട്രാൻസ്പോർട്ടർ നെയിമും ഓർത്തു വെക്കുക, ഫ്രക്ടോസിന്റെ രണ്ട് ട്രാൻസ്പോർട്ടർ പ്രോട്ടീൻസും അത് ഏതൊക്കെ സ്റ്റെപ്സിലാണ് ഇൻവോൾവ് ആയിരിക്കുന്നത്, ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഓർത്തു വെക്കുക. Next question, which foods is a good source of vitamin B twelve? Okay, അപ്പം നമ്മൾ ഈ പറഞ്ഞ വൈറ്റമിൻസിന്റെ ആ ഒരു പേര്, ഞാൻ പറഞ്ഞതുപോലെ വൈറ്റമിൻ എ തൊട്ടിട്ട് നിങ്ങൾ ലാസ്റ്റ് വരെ വൈറ്റമിൻ പന്ത്രണ്ടോ പതിമൂന്നോ എന്തോ ഉണ്ട് അല്ലെ, ആ ഒരു ടേബിള് ഫസ്റ്റ് വൈറ്റമിൻ എഴുതുക, അതിന്റെ ഓർ നെയിം എഴുതുക. നിങ്ങൾ എന്തെങ്കിലും ഒരു കോഡ് തന്നെ വെച്ചിട്ട് അത് പഠിക്കുക. അപ്പം അത് ആ ഒരു ടേബിൾ നിങ്ങൾ ഒരു വാക്ക് പോലും അതിന് മിസ്സാക്കാൻ പാടില്ല. ഫസ്റ്റ് ടേബിളിൽ എന്താണ് അതിന്റെ പേര്, പിന്നെ അത് ഏതൊക്കെ ഫുഡ്സിലാണ് കാണുന്നത്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് എല്ലാവർക്കും സ്കിപ്പ് ചെയ്യാൻ ടെൻഡൻസി വരുന്നതാണ്, ഏതൊക്കെ ഫുഡ്സിലാണ്. അപ്പോ ഇങ്ങനെ ഓടായിട്ട് വരുന്നത് കാണും. അപ്പൊ കോമൺ ആയിട്ട് വരുന്നതെല്ലാം നമ്മൾ ഓർത്ത് വെക്കും, പക്ഷെ ഇങ്ങനെ ഓടായിട്ട് വരുന്ന എന്ത് ചെയ്യില്ല, ചിലപ്പോ അങ്ങനെ ശ്രദ്ധിക്കില്ല. അപ്പൊ ഓടായിട്ട് വരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് റെഡ് ഇട്ട് മാർക്ക് ചെയ്ത് വെക്കുക. പിന്നെ ഇത് ഇത് ഡെഫിഷ്യന്റ് ആണെങ്കിൽ ഏത് ബോഡി പാർട്ടിനാണ് അഫക്ട് ചെയ്യുന്നത്, അതിന്റെ ട്രാൻസ്പോർട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് നമ്മളിപ്പോ പറഞ്ഞതുപോലെ ഏതെങ്കിലും മെറ്റാബോളിസത്തിൽ ഇൻവോൾവ് ആവുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത് റിമാർക്സ് പോലൊരു ടേബിളും ആക്കാം. ഓക്കെ, അപ്പൊ ഇങ്ങനെ തന്നെ നിങ്ങൾ ടേബിൾ വെച്ചിട്ട് തന്നെ ഈ പോർഷൻ പഠിക്കുക കേട്ടോ. അപ്പൊ വൈറ്റമിൻ ബി ട്വൽവ് ഇപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആ ഒരു ടേബിൾ റെഫർ ചെയ്തിട്ട് ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം മോക്ക് എടുക്കുമ്പോഴാണെങ്കിൽ. അപ്പൊ ഇങ്ങനെ ടേബിൾ റെഫർ ചെയ്ത് റെഫർ ചെയ്ത് എന്താണ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ആ ടേബിൾ നിങ്ങൾക്ക് കാണാപ്പാടമാകും. അപ്പം ഇതിന് ആൻസർ അറിയോ? വൈറ്റമിൻ ബി ട്വൽവ് ഏത് ഫുഡിലാണ് ഏറ്റവും കൂടുതൽ, അല്ലെ good source of vitamin B twelve? ഇതിന്റെ ആൻസർ വന്നിട്ട് മീറ്റ് ആണ്. ഓക്കെ, മീറ്റിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ബി ട്വൽവ്. ഫ്രൂട്ട്സ് പൾസസിലെക്കാട്ടിലും ഏറ്റവും കൂടുതൽ നമ്മൾ ഗുഡ് സോഴ്സ് എന്ന് പറയുന്നത് മീറ്റിലാണ്. ഓക്കെ, അപ്പൊ ഇത് എസെൻഷ്യൽ വൈറ്റമിൻ ആണ്. ഏറ്റവും കൂടുതൽ ഇത് കാണുന്നത് ആനിമൽ ഡിറൈവ്ഡ് ഫുഡ്സിലാണ്. ഓക്കെ, അപ്പം ഒരു നോൺ വെജിറ്റേറിയൻ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഈ ഒരു വൈറ്റമിൻ അല്ലെ ആനിമൽ ഡിറൈവ്ഡ് വൈറ്റമിൻ ആയതുകൊണ്ട് തന്നെ നോൺ വെജ് വെജിറ്റേറിയൻ ആൾക്കാർക്ക് ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവ് കിട്ടണമെങ്കിൽ എന്താണ് ഒരു സ്പെഷ്യൽ എന്തെങ്കിലും, ഇപ്പൊ മീൻ ഗുളികയൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന കണ്ടിട്ടില്ലേ ബ്രാഹ്മിൺസ്, അതേപോലെ തന്നെ നോൺ വെജിറ്റേറിയൻസ് കൂടുതൽ അങ്ങനെയൊക്കെ പോകുന്ന കണ്ടിട്ടുണ്ട്. അതിന്റെയാണ് ഈ വൈറ്റമിൻ ബി ട്വൽവിന് വേണ്ടിയിട്ടാണ് ഇവര് ചെയ്യുന്നത്. അപ്പൊ വൈറ്റമിൻ ബി ട്വൽവിന്റെ പ്രത്യേകത, അതിലേക്ക് അത് മെയിനായിട്ടുള്ള ബോഡി ഫംഗ്ഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ആർ ബി സി ഫോർമേഷൻ ചെയ്യുന്നതിന് വൈറ്റമിൻ ബി ട്വൽവിനൊരു വലിയ പങ്കുണ്ട്. അതേപോലെ തന്നെ D N A synthesise. D N A എന്താണെന്ന് അറിയാലോ, നമ്മുടെ ന്യൂക്ലിക് ആസിഡ് ആണ്. അപ്പം ഡി എൻ എയുടെ സിന്തസൈസിന് വേണ്ടിയിട്ട് വൈറ്റമിൻ ബി ട്വൽവ് ആവശ്യമാണ്. ആൻഡ് നെർവ് ഫംഗ്ഷൻ. അപ്പം ഇത് മൂന്ന് ഓർത്ത് വെക്കാം, R B C formation, D N A synthesise and nerve function. ഇത് മൂന്നുമാണ് വൈറ്റമിൻ ബി ട്വൽവിന്റെ മേജർ ആയിട്ടുള്ള roles in our body. അപ്പം പെട്ടെന്ന് ഓർത്ത് വെക്കാനായിട്ട് നമുക്കറിയാം മീറ്റ്, ഇറച്ചി എന്ന് പറയുന്നത് ഒരു റെഡ് കളറിലല്ലേ ഇരിക്കുന്നത്. നമ്മളിപ്പോ റെഡ് മീറ്റ് ഒക്കെ ഒന്ന് ഓർത്ത് വെക്കാം. ഇപ്പം ചിക്കൻ ആണെങ്കിലും ഒരു എന്താ ഒരു റെഡിഷ് കളറല്ലേ ഇരിക്കുന്നത്. അപ്പൊ റെഡ് റെഡ് വെച്ചിട്ട് നിങ്ങൾ ഓർക്കുക, red blood cell. Okay, nerve എന്താണ്? നെർവും റെഡ് അല്ലേ? അപ്പം അത് വെച്ചിട്ട് നെർവ് ഫംഗ്ഷൻ എന്നുള്ളത് ഓർക്കുക. D N A synthesis means ഈ മീറ്റ് എന്ന് പറയുന്നത് മീറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു മാംസമാണ്. അപ്പൊ അതിൽ ധാരാളം സെൽസ് ഉണ്ട്. ആ സെൽസിലൊക്കെ ഡി എൻ എ ഇല്ലേ? അപ്പൊ ആ ഡി എൻ എ ഉള്ളത് കൊണ്ട് നമുക്ക് ഡി എൻ എ സിന്തസൈസിന് അത് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ ഒരു ഒരു ഓർത്ത് വെച്ചിട്ട് നിങ്ങൾ അത് ഓർക്കുക. R B C formation, D N A synthesis and nerve function. ഇനി വെജിറ്റേറിയൻ ഫോളോ ചെയ്യുന്ന വെജിറ്റേറിയൻ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഫോർട്ടിഫൈഡ് ഫുഡ്സോ സപ്ലിമെന്റ്സോ ഒക്കെ എടുത്താലാണ് ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവ് നല്ല രീതിയിൽ ബോഡിയിൽ എത്തിക്കാനായിട്ട് സാധിക്കാം. അപ്പം വൈറ്റമിൻ ബി ട്വൽവിന്റെ പേര് ഓർത്തിക്കുക, കൊബാലാമിൻ ആണ്. ഓക്കെ, വാട്ടർ സോല്യൂബിൾ ആണ്, ഓൾറെഡി അറിയാം B and C water soluble ആണ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ ആനിമൽസിന് വൈറ്റമിൻ ബി ട്വൽവ് എന്തിനാണ് ആവശ്യം? It act as a cofactor in D N A synthesis. നമ്മൾ പറഞ്ഞു ഡി എൻ എ സിന്തസിസ് ആവശ്യമാണ്, അതൊരു കോഫാക്ടർ ആയിട്ടാണ് vitamin B twelve D N A സിന്തസിസിൽ act ചെയ്യുന്നത്. അതേപോലെ തന്നെ ഫാറ്റി ആസിഡ്സിന്റെയും അമിനോ ആസിഡ്സിന്റെയും മെറ്റാബോളിസത്തിനും വൈറ്റമിൻ ബി ട്വൽവ് ആവശ്യമാണ്. ഹ്യൂമൻസിന്റെ കേസിലേക്ക് വരുവാണെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ നെർവസ് സിസ്റ്റത്തിന്റെ നോർമൽ ഫംഗ്ഷൻ ആവശ്യമാണ്. അതെന്തുകൊണ്ടാണ് നമ്മൾ നെർവ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞു? എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെർവസ് സിസ്റ്റത്തിന്റെ കമ്പോണന്റ് ആയിട്ടുള്ള മൈലിൻ, ഓക്കെ, മൈലിൻ പ്രോട്ടീന്റെ സിന്തസൈസിന് വേണ്ടിയിട്ട് വൈറ്റമിൻ ബി ട്വൽവ് ആവശ്യമാണ്. ആർ ബി സി ഫോർമേഷൻ ആവശ്യമാണെന്ന് പറഞ്ഞു. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെച്ചുറേഷൻ ഓഫ് ആർ ബി സിക്കാണ് ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവ് ആവശ്യമായിട്ടുള്ളത്. ഇത് കൂടാതെ സർക്കുലേറ്ററി സിസ്റ്റത്തിന്റെ സപ്പോർട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ബോഡിക്ക് ആവശ്യമാണ്. ഇനി ആനിമൽസിനെ പോലെ പ്ലാന്റ്സിനും ഈ വൈറ്റമിൻ ബി ട്വൽവ് വേണോ? അപ്പൊ ആനി പ്ലാന്റ്സിന് എന്താണ് ഈ ഒരു കൊബാലാമിന്റെ ആവശ്യം ഇല്ല. ഓക്കെ, അപ്പം ആനിമൽസിനാണ് മേജറായിട്ട് ഇത് വേണ്ടത്. ഓക്കെ, ഇനി വൈറ്റമിൻ ബി ട്വൽവ് ഏറ്റവും കെമിക്കലി കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെക്കുക. അപ്പൊ most chemically complex vitamin among all vitamins എന്ന് ചോദിച്ചാലും ആൻസർ ഏതാണ്? വൈറ്റമിൻ ബി ട്വൽവ് അല്ലേ, കോബാലാമിൻ ആണ്. അപ്പം ഹ്യൂമൻസിന്റെ കാര്യത്തിൽ ഇതാണ് ഒള്ളി വൈറ്റമിൻ ആനിമൽ ഡിറൈവ്ഡ് ഫുഡ്സിൽ നിന്നോ അല്ലെങ്കിൽ സപ്ലിമെന്റ്സിൽ നിന്നോ കിട്ടുന്ന ഒള്ളി ഡിറൈവ്ഡ് വൈറ്റമിൻ എന്ന് പറയുന്നത് ഏതാണ്? വൈറ്റമിൻ ബി ട്വൽവ് ആണ്.